സംവിധായകനും നടനുമൊക്കെയായ സൂര്യകിരണിന്റെ വിയോഗം നമ്മളെ ഏറെ ഞെട്ടിച്ചിരുന്നു. ആ വിയോഗ വാർത്തയാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ നടി കാവേരിയാണ് സൂര്യകിരണിന്റെ മുൻ ഭാര്യ. ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിച്ച് പിന്നീട് ചില തർക്കങ്ങളുടെ പേരിൽ സാമ്പത്തിക പ്രശ്നങ്ങളും മദ്യപാനവും ഒക്കെ സൂര്യകിരണിനുണ്ടായൊരു സാഹചര്യത്തിൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. എന്നാൽ അവസാന നിമിഷം വരെയും കാവേരിയെ മാത്രമാണ് സൂര്യകിരൺ സ്നേഹിച്ചിരുന്നത് എന്ന പല ഇന്റർവ്യൂസിലും സൂര്യകിരൺ പറഞ്ഞിരുന്നു. എന്നാൽ അവസാന നിമിഷം പോലും കാവേരി സൂര്യകിരണിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും തയ്യാറായിരുന്നില്ല എന്നാണ് എത്തുന്ന റിപ്പോർട്ടുകൾ. എന്തുകൊണ്ടാണ് കാവേരി എല്ലാവരും വിളിച്ചിട്ടും, കാരണം അവസാന സമയത്ത് മഞ്ഞപ്പിത്തം ബാധിച്ചും ഹൃദയാഘാതം മൂലവുമാണ് സൂര്യകിരൺ മരണപ്പെട്ടത്. ഈ സമയത്തൊക്കെ സൂര്യകിരണിന്റെ ഏറ്റവും വലിയ ആവശ്യം അല്ലെങ്കിൽ അവസാനത്തെ ആഗ്രഹം എന്ന് പറയുന്നത് തന്റെ ഭാര്യയായിരുന്ന കാവേരിയെ അവസാനമായി ഒരു നോക്ക് കാണണം എന്നുള്ളതാണ്. എന്നാൽ കാവേരി അതിന് തയ്യാറായിരുന്നില്ല. ഒരുപാട് തവണ സൂര്യകിരണിന്റെ ബന്ധുക്കളും സഹോദരിയും ഒക്കെ കാവേരിയെ ഫോണിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും വരാൻ ഒരുക്കമായിരുന്നില്ല, അല്ലെങ്കിൽ ഫോണിൽ കൂടി പോലും സംസാരിക്കാൻ കാവേരി തയ്യാറായിരുന്നില്ല എന്നാണ് വിവരങ്ങൾ എത്തുന്നത്. എന്നാൽ അവസാനം കാവേരി സൂര്യകിരണിന്റെ മൃതദേഹം കാണാൻ എത്തിയെന്നും ആ സമയത്ത് ബന്ധുക്കളൊക്കെ വളരെ മോശമായ രീതിയിലാണ് കാവേരിയോട് പെരുമാറിയതെന്നുമാണ് ഇപ്പോഴെത്തുന്ന റിപ്പോർട്ടുകൾ. ചില സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും ഒക്കെയാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. അവസാനമായി ഇന്ന് മൃതദേഹം എടുക്കുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് കാവേരി കാറിലെത്തിയത് സൂര്യകിരണിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ. എന്നാൽ കാവേരിയെ മൃതദേഹം കാണിക്കാൻ പോലും സമ്മതിക്കാതെ ബന്ധുക്കൾ തടഞ്ഞു എന്നാണ് പറയുന്നത്. അതിനിടെ ഓടിയെത്തിയ സൂര്യകിരണിന്റെ സഹോദരി സുജിത കാവേരിയെ വീടിനുള്ളിലേക്ക് കൊണ്ടുപോയി എന്നും റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. സൂര്യകിരണിനെ അവസാനമായി ഒരു നോക്ക് കണ്ട ശേഷം തന്നെയാണ് കാവേരി മടങ്ങിയത് എന്നാണ് പറയുന്നത്. ഇതിനു മുൻപും സുജിത കാവേരിക്കൊപ്പം തന്നെയാണ് നിന്നിട്ടുള്ളത്. കാവേരിയുടെയും തന്റെ സഹോദരൻ സൂര്യകിരണിന്റെയും ബന്ധം വേർപിരിഞ്ഞ ഒരു വാർത്ത എത്തിയ സമയത്ത് ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ ഇവർ തമ്മിലുണ്ടായ സ്നേഹവും പിന്നീട് സാമ്പത്തിക ബാധ്യതകളും സഹോദരന്റെ മദ്യപാനവും എല്ലാം തുറന്നു പറഞ്ഞ ആളാണ് സുജിത. ഒരിക്കലും തന്റെ ചേട്ടത്തി അമ്മയായ കാവേരിയെ സുജിത ഒരു സ്ഥലത്ത് പോലും കുറ്റപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ അവസാന നിമിഷം പോലും തന്റെ ചേട്ടനെ ഒരു നോക്ക് കാണാനെത്തിയ കാവേരിയെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് സുജിത വീടിനുള്ളിലേക്ക് കൊണ്ടുപോയത് എന്നാണ് പറയപ്പെടുന്നത്.